ഹലോ, അസ്സലാമു അലൈക്കും. അങ്ങനെ കല്യാണമൊക്കെ കൂടി ഇനി നമ്മളെല്ലാവരും നിജാസിന്റെ വീട്ടിലോട്ട് പോവുകയാണ്. നമ്മളൊക്കെ ഓൾറെഡി നിജാസിന്റെ വീട് കണ്ടതാണ്. പക്ഷെ അമ്മായിമാരുണ്ട്, അതേമാതിരി ഉപ്പാടെ പെങ്ങന്മാരുണ്ട്, പിന്നെ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഇത്രയും വന്നിട്ട് മണ്ഡപം കാണാനല്ല വന്നത്, അപ്പോൾ മണ്ഡപം എന്താ വീട് കാണാനാണ് വന്നത്. അപ്പോൾ ഇവിടുന്ന് കുറച്ചുള്ളൂ വീട്ടിലോട്ട്. അപ്പോൾ ആ ബസ് നേരെ നമ്മൾ നിജാസിന്റെ വീട്ടിലോട്ട് തിരിക്കുകയാണ്. അപ്പോൾ ഇനി ചക്കര ജീവിക്കണ്ട അല്ലേ, ചക്കര താമസിക്കണ്ട വീട് കാണാൻ വേണ്ടി പോവാണ്. ഒരുപാട് മുമ്പ് നമ്മൾ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ കല്യാണത്തിനോട് അനുബന്ധിച്ച് ഒരുപാട് പണികളൊക്കെ വീട്ടിൽ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ജസ്റ്റ് കാണാം. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യാം കേട്ടോ. നമ്മൾ പിന്നെ ബാക്കിലൊക്കെ നമ്മുടെ സാധനങ്ങളാണ്. ഇനി അവരിരുത്തിയില്ല, അവരിരുത്തിയില്ല, ഉമ്മാനിരുത്തിയില്ല, ഉപ്പാനിരുത്തിയില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ബാഡ് കമൻറ്റ് ഇട്ട് ബാക്കിയുള്ളവരോട് ഇതാക്കരുത്. കാരണം ഈ കാറിലാണ് ഞാൻ എല്ലാ സാധനവും കയറ്റി കൊണ്ട് നിൽക്കുന്നത്. ഇതൊക്കെ നമുക്കിവിടെ ഇറക്കി കൊടുത്താൽ പോകുമ്പോൾ കാറ് ഫ്രീ ആണ്. ആരൊക്കെ കയറണമെങ്കിൽ എല്ലാവരും കയറ്റണം ഔട്ട്. അങ്ങനെ നമ്മളെവിടെ എത്തി?
അങ്ങനെ നമ്മൾ വീട്ടിലെത്തി.
നിജാസിന്റെ വീട്ടിലെത്തി. ഗായ്സ്,
മണവാട്ടി ഇറങ്ങുന്നുണ്ട് ഗൈസ്.
അങ്ങനെ മണവാട്ടി ഇറങ്ങി ഗായ്സ്. ഇതാണ് ചക്കരയുടെ വീട് വരുന്നത്. ചക്കരക്കാണെങ്കിൽ ആ ഡ്രസ്സ് പൊന്തണില്ല കേട്ടോ. നിജാസും പുറത്തേക്കുണ്ട്. നമ്മള് നമ്മുടെ ബസ്സിലുള്ള ആളുകളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇത് നിജാസിന്റെ മാമൻ. ഓക്കെ, പന്തലൊക്കെ ഇതാ ലൈറ്റിന്റെ മിർച്ചി ബൾബ് ഇട്ടിക്കണേ അല്ലേ. നമ്മളെ ഫാമിലി ചക്കരയുടെ വീട് കാണാൻ വേണ്ടി വരുന്നുണ്ട്. ഇതിൽ ഒരുപാട് പേര് അന്ന് കുറച്ച് പേര് അന്ന് കണ്ടിട്ടുണ്ട്. അതായത് നിക്കാഹിനും നിശ്ചയത്തിനും എൻഗേജ്മെന്റിനൊക്കെ ആയിട്ട് കുറച്ച് പേര് അമ്മമാരൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നിജാസിന്റെ പുതിയാപ്പിളുടെ വീട് വരുന്നത്. അപ്പോൾ ആകെ ഒരു അമ്മാവനെ വീട് കണ്ടിട്ടുള്ളൂ, ബാക്കി രണ്ടമ്മാവന്മാർ കണ്ടിട്ടില്ല. അപ്പോൾ അവരൊക്കെ വരുന്നുണ്ട്. പിന്നെ കുറച്ച് ഫ്രണ്ട്സിന്റെ ഭാര്യമാരുണ്ട്. പിന്നെ പാലക്കാട്ടത്തെ ആരും കണ്ടിട്ടില്ല. അപ്പോൾ അവരൊക്കെ വീടാണ് വരുന്നത് കേട്ടോ. കയറിയും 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 കയറി കയറി വേഗം കയറി, വേഗം കയറി. ഓളി ഓളി മൗത്ത്
പറഞ്ഞു.
ഗോ.
ആ.
മംഗല്യപ്പന്തലിലാകെ അലങ്കാരം നിറയുന്നു, മംഗകളൊപ്പന പാടി ആഘോഷം കൂടുന്നു.
ഏതോ ഒരു മരത്തുമ്പോ പഴം ഇതാ അത്. ആ കല്യാണം.
മംഗല്യപ്പന്തലിലാകെ അലങ്കാരം നിറയുന്നു, മംഗകളൊപ്പന പാടി ആഘോഷം കൂടുന്നു. മുത്തായ മരൻ നിജാസിന്ന് അരികില് വന്ന് മുത്തൊളിവായി ഷഹനാഷിറിൻ പുതുമണവാട്ടി. ആശിച്ച നാളിതല്ലേ, ഒത്തുചേരുന്ന രണ്ടിണ പൂങ്കിളികൾക്ക് മർഹബ പാടിടുന്നേ. മോഹിച്ച നേരമല്ലേ, മുത്തുമാല മഹറിട്ട് സുന്ദരി പെണ്ണിനെ സ്വന്തമായി ചേർത്തിടുന്നേ. മംഗല്യപ്പന്തലിലാകെ അലങ്കാരം നിറയുന്നു, മംഗകളൊപ്പന പാടി ആഘോഷം കൂടുന്നു. മംഗല്യപ്പന്തലിലാകെ അലങ്കാരം നിറയുന്നു, മംഗകളൊപ്പന പാടി ആഘോഷം കൂടുന്നു.
ഓക്കെ ഗായ്സ്, അപ്പോൾ ചക്കരയുടെ മണിയറ അല്ലേ? ഇതാണ് ചക്കരി നിജാസും കിടക്കുന്ന റൂം കേട്ടോ. അപ്പോൾ ഇതിൽ കിടക്കുന്നത് ചെറിയ ചെറിയ മക്കളാണ്.
എവിടെ
ഇതാണ് മണിയറമ്മ.
ചക്കര? എവിടെ?
യെസ്, വാ.
എന്നടി.
അത് ബേക്കറി, അത് എഴുതി ബേക്കറി.
ബേക്കറി ഒരാൾ പിടിച്ചാ
വാ അന്നൂസാനി വരൂ.
അൻവർ ഷാനി വരൂ. കനല്ലാത്ത എന്തൊക്കെയാ ഇത് നമ്മക്ക് ഞാളാ
അത് നമുക്ക് നല്ലത് കഴിച്ചോ. ആ വണ്ടിക്കുള്ള
വണ്ടിക്കുള്ള ബസ്സിൽ പോകട്ടോ.
പിന്നെ അതെടുക്ക്.
ഇതെടുക്കട്ടെ, വേറെന്താ?
ഇതാ
അല്ല, ഇത് അത് രണ്ടെണ്ണം എടുക്കാം. ഇതെന്താ?
ഇത് AC.
ആ ഇതിനുണ്ടാക്കുമ്പോൾ എടുക്കാം. ഇവിടെ അതൊന്ന് ആദ്യം ശരിക്കും അവിടെ ഊരാനുള്ളതല്ലേ, പിന്നെ എന്തിനാ ഇടുന്നേ? അവിടെ നിന്ന് ഊരാ ഉള്ളിൽ കയറുന്നില്ലേ? പിന്നെ ഇത് പുറത്ത് വെക്കാനാ?
ഓക്കെ ഗൈസ്,
ഇവിടെ വെച്ചാ പോരെ, പുറത്ത് വെച്ചാ പോരാ, ഉള്ളിൽ കൊണ്ടുപോയി സിറ്റൗട്ട് വെച്ചാ പോരെ.
ആ പിക്ചറിൽ
ഇന്നിട്ട് എഴുതട്ടോ, ഇത് വൈക്കൂലെങ്കിൽ വേറെ ആളെ വിളിക്കാം.
മംഗകളൊപ്പന പാടി ആഘോഷം കൂടുന്നു, മംഗല്യ പന്തലിലാകെ അലങ്കാരം നിറയുന്നു. മംഗകളൊപ്പന പാടി ആഘോഷം കൂടുന്നു. മുത്തുനബിക്കൊത്തൊരു റാണി ബീവി ഖദീജ ചേർന്നത് പോൽ ഒത്ത് നല്ല മാതൃക കാട്ടി വാഴണം നിങ്ങൾ പാരിതില്. മുത്തുനബിക്കൊത്തൊരു റാണി ബീവി ഖദീജ ചേർന്നത് പോൽ ഒത്ത് നല്ല മാതൃക കാട്ടി വാഴണം നിങ്ങൾ പാരിതില്. സന്തോഷമേറും ദാമ്പത്യത്തിൻ പൂവനീല്, ചന്തം കുറഞ്ഞിടാതെ സ്നേഹമേറ്റ് കൽബില്. നാണം നീ മാറ്റി മാരനെ നോക്ക് സുന്ദരനാണ് മോളെ. നീല നിലാവിനമ്പിളി തോൽക്കും മൊഞ്ചഴകുണ്ട് ഏറെ, നല്ല പുഞ്ചിരി തൂകും ചേലേ. മംഗല്യ പന്തലിലാകെ അലങ്കാരം നിറയുന്നു, മങ്കകളൊപ്പന പാടി ആഘോഷം കൂടുന്നു. മംഗല്യ പന്തലിലാകെ അലങ്കാരം നിറയുന്നു, മങ്കകളൊപ്പന പാടി ആഘോഷം കൂടുന്നു. മുത്തായ മരൻ നിജാസിന്ന് അരികില് വന്ന് മുത്തൊളിവായി ഷഹനാഷിറിൻ പുതുമണവാട്ടി. ആശിച്ച നാളിതല്ലേ ഒത്തുചേരുന്ന രണ്ടിണ പൂങ്കിളികൾക്ക് മർഹബ പാടിടുന്നേ. മോഹിച്ച നേരമല്ലേ മുത്തുമാല മഹറിട്ട് സുന്ദരി പെണ്ണിനെ സ്വന്തമായി ചേർത്തിടുന്നേ.
മംഗല്യ പന്തലിലാകെ അലങ്കാരം നിറയുന്നു, മംഗകളൊപ്പന പാടി ആഘോഷം കൂടുന്നു. മംഗല്യ പന്തലിലാകെ അലങ്കാരം നിറയുന്നു, മംഗകളൊപ്പന പാടി ആഘോഷം കൂടുന്നു.
നല്ല ബാഗൊക്കെ തൂക്കി വരുന്നുണ്ട്.
അവിടെ വയ്ക്കും വരാ.
കാറിൽ കയറിക്കോ,
ചെരുപ്പ് മാറിപ്പോയാ?
അല്ലടാ,
കാറിൽ കയറിക്കോ, വെറുതെ ഛർദി.
എവിടെയെത്തിയാ ഞാൻ ഛർദിച്ച് എന്നെ വിളിച്ചാ നിർത്തിയത് കേട്ടോ.
അപ്പൊ ഇപ്പൊ തന്നെ കയറിക്കോ.
ആരാ ചെരുപ്പ് മാറിയെന്ന്?
ആ കാ വിളിക്ക്.
ഇനി കിടക്കണ അവിടെ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇത്രേ.
ആ ആ ആ
ഞാൻ
അല്ല, ഇനി കാറിന്റെ സ്ഥലം ഉണ്ടല്ലോ.
കാറിലിരുന്നോ?
തന്നെ ആ
ഗായ്സ്, അപ്പൊ ഉമ്മ ദാ പോകുന്നു.
കാറോടെ കിടക്കുക.
അങ്ങനെ ഗായ്സ് യാത്ര പറഞ്ഞ് വണ്ടി അങ്ങനെ എടുക്കാണ്. പോയി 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 പോയി. ശരിന്നാ.
ഇൻഷാല്ലാ. ബൈ ബൈ. എന്തായാലും വിളിക്ക്.
അപ്പൊ ഒന്ന് അങ്ങോട്ട് നേരത്തെ ഇറങ്ങി കല്യാണത്തിനൊക്കെ.
ഓക്കെ ഓക്കെ, ഇറങ്ങാം ഇറങ്ങാം ഇറങ്ങാം.
വിരുന്നിന്റെ കാര്യം മറക്കണ്ട, വിരുന്നിന്റെ കാര്യം നിങ്ങളൊന്ന് നോക്കിയിട്ട് വിളിച്ചാ മതി.
വിളിക്കാം ഇവിടത്തേക്ക്.
ചക്കര നല്ല ഹാപ്പിയാണെന്ന് നൗഷാക്ക പറയുന്നേ. എന്തായാലും ഹാപ്പി ആവട്ടെ, ഇത്രയും ദൂരത്തല്ലേ അല്ലേ.
ഹാപ്പിയാണ്, ഹാപ്പി ആവട്ടെ. അതന്നല്ലേ വേണ്ടിട്ടല്ലേ നമ്മളെ ഹാപ്പിനെസ് കാണണല്ലോ.